ആ, പ്രകാശ്, എന്ത്- എന്താണ്, എന്താ പറ്റി?
ആ ബാവുക്ക, അതെ, ഏട്ടനെ രണ്ട് ദിവസമായിട്ട് ശരീരത്തിൽ എവിടെ തൊട്ടാലും വേദന.
ആ. ആ. അതാ, ഇതെന്ത് മലക്കപ്പത്?
എന്താന്ന് ഒരു പിടുത്തം കിട്ടണില്ല. ലാസ്റ്റ് ഞാൻ മൂപ്പരെ കൊണ്ട് എന്റെ ശരീരത്തിൽ തൊടിപ്പിച്ചു.
ആ.
അപ്പോഴാണ് ഈ വിരലിന്റെ തുമ്പത്തൊരു മുള്ള് കുത്തിക്കാണ്.
ആ ആ, അത് കുഴപ്പമില്ല, അത് ഇവിടുന്ന് ശരിയാ.
സർജറി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
മറ്റേ പ്രസിഡന്റ് കഴിഞ്ഞില്ലേ?
സാറേ, സാറേ.
സാറേ, സാർ.
അത് കഴിച്ചു.
ഏ, കഴിഞ്ഞോ?
കഴിഞ്ഞു.
സാറേ, ഇപ്പോൾ ആക്സിഡന്റ് ആയിട്ട് കുട്ടി വന്നില്ല, അതെന്തായി സാർ?
അത് പോസ്റ്റ്മോർട്ടം നടക്കണ്ടേ?
എങ്ങനെയാലും ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതിയായിരുന്നു സാർ.
സാറേ, കൊടുന്ന പേഷ്യന്റിന് പുറത്തുനിന്ന് മരുന്ന് വല്ലതും വാങ്ങേണ്ടി വരും?
അല്ല, മരുന്നൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, പുറത്തൊന്നും പോണ്ട.
അതെ, എനിക്കൊരു ഓട്ടം ഉണ്ടായിരുന്നു.
എനിക്കിത് പുറത്തേക്കൊന്നും പോണ്ട, എനിക്ക് ഇവിടെ തന്നെ ഓട്ടം ഉണ്ടാവും.
അതെ.
മണിയേട്ടാ, അല്ലടാ, ഇതെന്താ കയ്യുമ്മേന്ന് പറഞ്ഞിട്ട് കാലുമ്മ കെട്ട് വിളിച്ചേക്കാം. മണി.
ഏട്ടാ.
മണി, മണി.
ഏട്ടാ.
എന്താ വീട്ടിലില്ല.
ബാവുക്ക, നിങ്ങളാ ഡോക്ടറെ ഒന്ന് വിളിക്കേ.
ഞാൻ ഡോക്ടർ പോയിട്ടുണ്ടാവും, ഡോക്ടറെ വിളിച്ചു തരാം.
എന്ത് എന്തൊക്കെ സംഭവിച്ചു?
മണിയേട്ടാ.
എന്തായി സാറേ?
അല്ല, സാറേ, കയ്യുമ്മ ഉള്ളത് കാലുമ്മ ചെയ്തിക്കണ.
സോറി, ഇവിടെ കഴിഞ്ഞിരിക്കണേ.
എന്ത്? ഇല്ല, ഇല്ല, ഇല്ല.
എടാ, ഞാൻ മരിച്ചിട്ടൊന്നും ഇല്ലടാ.
ചിലക്കാതെ അവിടെ കടന്നു. എം ബി ബി എസ് പാസ്സായ ഡോക്ടറെ പറഞ്ഞിട്ട് മരിച്ചിക്കണു. പിന്നെ നാലാം ക്ലാസ് പാസ്സായ എന്റെ വാക്കായ വിശ്വസിക്കണ്ട്. കിടക്ക് കിടക്ക്, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ. ഹലോ, ആ അത് കഴിഞ്ഞിക്കണു. ആ ഓനാ ജീവിച്ചിരിക്കുമ്പോ ഉള്ള പൊട്ടത്തരപ്പോഴും പറയുന്നുണ്ട്. ഒപ്പം നീച്ചിട്ട് പറയാൻ മരിച്ചിട്ടില്ല അത്.